സാം പിത്രോഡ കാണിക്കുന്ന മറ്റൊരു അബദ്ധമാണ് ഇപ്പോൾ വലിയ ചർച്ചാ വിഷയമായി കൊണ്ടിരിക്കുന്നത്. അതായത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സമൂഹ മാധ്യമ ഹാൻഡിലുകളിൽ ഒരു വീഡിയോ ഏതാണ്ട് ഫെബ്രുവരി ഇരുപത്തിരണ്ടാം തീയതി പ്രക്ഷേപണം ചെയ്തിരുന്നു. ഈ വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. ആ വീഡിയോയിൽ പറയുന്നത് ഒരു ആരോപണമാണ്, കേന്ദ്ര സർക്കാരിനെതിരെയുള്ള ഒരു ആരോപണമാണ്. അതായത് താൻ I I T റാഞ്ചിയിലെ ഒരു പരിപാടിയിൽ പങ്കെടുത്ത് ഓൺലൈനായി സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ I I T Ranchi എന്നെ ക്ഷണിച്ചുവെന്നും അങ്ങനെ ആ ക്ഷണിച്ച് പങ്കെടുത്ത പരിപാടിക്കിടെ താനൊരു ഓൺലൈൻ ആയി പങ്കെടുത്ത് ഒരു പ്രസംഗം നടത്തിയെന്നും ആ പ്രസംഗത്തിനിടെ ചില വീഡിയോ ദൃശ്യങ്ങളൊക്കെ അതിനിടയിൽ കയറി വരികയും അത് തൻ്റെ പ്രസംഗം തടസ്സപ്പെടുത്താനുള്ള ചില വിഭാ ചില ആളുകൾ ഈ ഇങ്ങനെ തടസ്സപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി ചെയ്തതാണ് എന്നുമാണ് ഈ സാം പിത്രോഡ ആരോപിച്ചത്. അതും കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന് നേരെയാണ് ആരോപണമൊക്കെ. ഇങ്ങനെ തൻ്റെ പ്രസംഗം തടസ്സപ്പെടുത്താൻ മോദി സർക്കാർ ശ്രമിക്കുന്നു.